നമസ്കാരം. sabarimala യിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉള്ള വിവാദങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. മിക്ക പ്രധാനപ്പെട്ട ആളുകളുടെയും മൊഴി ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധമുള്ള പ്രമുഖരെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ രണ്ട് മുൻ പ്രസിഡന്റുമാരെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായിരുന്നവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് sabarimala യിലെ തന്ത്രിമാരുടെ മൊഴിയെടുക്കാത്തത് എന്ന്? എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ ദിവസം sabarimala യിലെ തന്ത്രിമാരായ കണ്ഠര് രാജീവരും കണ്ഠരര് മോഹനരും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി എന്നുള്ളതാണ്. ഇവർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും sabarimala യുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആധികാരികമായി കാര്യങ്ങൾ പറയാൻ കഴിയുന്നത് sabarimala യിലെ തന്ത്രിമാർക്ക് തന്നെയാണ്. ഓരോ വർഷവും മേൽശാന്തിമാർ മാറുമെങ്കിലും കുടുംബപരമായി ലഭിച്ച ഈ ഒരു അവകാശം കാരണം അവർക്ക് നിരന്തരമായി sabarimala തന്ത്രിമാരെ തുടരാനുള്ള അവകാശം പണ്ട് മുതലേ ലഭ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ sabarimala യിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആദ്യ അവസാന വാക്ക് എന്ന് പറയുന്നത് തന്ത്രിയുടേത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള തന്ത്രിമാരുടെ നിലപാട് എന്തുകൊണ്ടാണ് ഇനിയും പ്രത്യേക അന്വേഷണ സംഘം എടുക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ഇതോടുകൂടി ഉത്തരമായിരിക്കുകയാണ്. unnikrishnanpotty യെ തനിക്ക് അറിയാമെന്നാണ് കണ്ഠര് രാജീവർ മൊഴി നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. അത് അവിടെ പൂജയ്ക്കെത്തിയ അവിടെ പൂജയ്ക്കെത്തിയൊരു മനുഷ്യൻ എന്നുള്ള നിലയിലല്ല, തനിക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള ബന്ധം ഇയാളുമായിട്ടില്ലായിരുന്നു എന്നാണ് കണ്ഠര് രാജീവർ മൊഴി നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ദേവഹിതം നോക്കിയിട്ടാണ് താൻ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് കണ്ഠര് രാജീവർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർണം പൂശണമെന്ന് മാത്രമേ താൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അതല്ലാതെ ചെന്നൈയിൽ കൊടുത്തേക്കണമെന്നൊന്നും തന്ത്രി എന്നുള്ള നിലയിൽ താൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് നാളെ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത മാസം മൂന്നാം തീയതിയാണ് കേസ് കോടതി പരിഗണിക്കുന്നത്. ഏതായാലും വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലേറ്റവും വിചിത്രമായൊരു കാര്യം, cpm ഏറ്റവും ഭയപ്പെടുന്നത് എ പത്മകുമാറിൻ്റെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് എന്നുള്ളതാണ്. എ പത്മകുമാറിന് ഒരു തരത്തിലുമുള്ള ദോഷം വരാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. അതിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെ പങ്കെടുത്തിരുന്നു. പക്ഷേ അവിടെയും തൻ്റെ നിസ്സഹായത അദ്ദേഹം വെളിപ്പെടുത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിൽ എ പത്മകുമാറിനെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ പത്മകുമാർ എന്തൊക്കെ കാര്യങ്ങളാണ് വിളിച്ചു പറയുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സി പി എം നേതൃത്വത്തിന് ഉത്കണ്ഠയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം sabarimala യിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് രണ്ട് സ്ത്രീകളെ അവിടെ പ്രവേശിപ്പിച്ച സംഭവത്തിൻ്റെയൊക്കെ തന്നെ ഉള്ളറകൾ എന്താണെന്ന് വളരെ വ്യക്തമായി അറിയാവുന്നുള്ളൊരു വ്യക്തി കൂടിയാണ് എ പത്മകുമാർ. പത്മകുമാർ ഇതെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുകയും അവയെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്താൽ അത് പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാകും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ പത്മകുമാറിന് വലിയ തോതിൽ ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ സി പി എം നേതൃത്വം ശ്രമിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. തന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം തന്ത്രിമാർക്കെതിരെ എന്തെങ്കിലും വാക്കുകൾ പി പത്മകുമാറോ അല്ലെങ്കിൽ എൻ വാസുവോ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. sabarimala യെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ഒരു അന്തിമ വാക്ക് പറയേണ്ട ആൾ sabarimala ത്തെ തന്ത്രി തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ തന്ത്രിമാരുടെ കൂടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണോ താൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള കാര്യം എ പത്മകുമാർ അല്ലെങ്കിൽ എൻ വാസു വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇവരെന്തൊക്കെയാണ് ഇനി അങ്ങോട്ട് വെളിപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഉത്കണ്ഠയിൽ തന്നെയാണ് sabarimala യെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാവരും തന്നെ. കാരണം അവിടെ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇപ്പോഴും ആർക്കും വ്യക്തമായിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയാണ് ഇവർ വിളിച്ച് പറയുന്നത് എന്നുള്ള വല്ലാത്ത ആശങ്കയിൽ തന്നെയാണ് സി പി എം നേതൃത്വവും അതുപോലെ sabarimala യെ ബന്ധപ്പെട്ട മറ്റ് ആത്മീയ കാര്യങ്ങൾ നോക്കുന്ന എല്ലാ വ്യക്തികളും തന്നെ ഇതിൽ വല്ലാത്ത ആശങ്കയിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും തങ്ങളും അറസ്റ്റ് ചെയ്യപ്പെടാമെന്നുള്ള ഭയം പലർക്കുമുണ്ട്. അന്ന് ദേവസ്വം മന്ത്രിയിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിന് സി പി എം നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ഒരുപക്ഷെ കടകംപള്ളി സുരേന്ദ്രനെയും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അത് നേതൃത്വത്തെ വല്ലാതെ വെട്ടിലാക്കും. കാരണം ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ തന്നെ ഇത് ഗുരുതരമായി ബാധിക്കും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഏതായാലും ഈ തന്ത്രിമാരെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ അന്വേഷണം ഒടുവിൽ തന്ത്രിമാരിലേക്ക് പോലും എത്തി നിൽക്കുന്നു എന്നുള്ളത് അയ്യപ്പൻ്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. കാരണം വലിയൊരു പദവിയാണ് sabarimala യിലെ തന്ത്രി സ്ഥാനം എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തികളെ പോലും ചോദ്യം ചെയ്യേണ്ട ഒരവസ്ഥ പ്രത്യേക അന്വേഷണ സംഘത്തിന് വന്നു എന്ന് പറയുമ്പോൾ ഈ അവിടെ നടന്ന ഈ കൊള്ള എത്രമാത്രം വളരെ വിപുലമായ രീതിയിലാണ് നടന്നത് എന്നുള്ളതിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടി വരും. sabarimala യിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയ കാര്യങ്ങളിലൊക്കെ തന്നെ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇക്കാര്യം വെളിപ്പെടുത്താമായിരുന്നു. അതിലെന്തെങ്കിലും അദ്ദേഹത്തിന് ഒരു തകരാറ് തോന്നുന്നുണ്ട് എങ്കിൽ sabarimala സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറെ അക്കാര്യം തന്ത്രിമാർക്ക് അറിയിക്കാമായിരുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് പലരും ഉന്നയിക്കുന്നത്. sabarimala സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണർ ജില്ലാ ജഡ്ജിയാണ്. അദ്ദേഹത്തിന് ഹൈക്കോടതി ഇക്കാര്യങ്ങൾ അറിയിക്കും. ഇവിടെ അനധികൃതമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ ഹൈക്കോടതിക്ക് അടിയന്തരത്തിന് അന്ന് നടപടി സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ unnikrishnanpotty യും ഈ പത്മകുമാറൊക്കെ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ എൻ വാസു ഉൾപ്പെടുന്ന സംഘങ്ങൾ നടത്തിയ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടാണ് തന്ത്രിമാർ നേരത്തെ വെളിപ്പെടുത്താത്തത്, അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ട ഉന്നത സ്ഥാനങ്ങളെ പ്രത്യേകിച്ച് കോടതിയെ അറിയിക്കാത്തത് എന്താണെന്നുള്ള ചോദ്യം നിരന്തരമായി ഉയർന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ തന്ത്രിമാരെ ചോദ്യം ചെയ്ത് അവരുടെ മൊഴി എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിൽ നിന്നായിരിക്കും ഇനി കൂടുതൽ അന്വേഷണങ്ങൾ അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വേണം കരുതാൻ. രണ്ട് തവണ പ്രത്യേക അന്വേഷണ സംഘം കോടതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മൂന്നാം തവണയാണ് നാളെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിയേഴ് അഥവാ നാളെയാണ്. അടുത്ത മാസം മൂന്നാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അന്ന് ഹൈക്കോടതി ഉയർത്താൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തന്നെയാണോ നാളെ സമർപ്പിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഭയം സംസ്ഥാന സർക്കാരിനും സി പി എം നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തന്ത്രിമാരുടെ കൂടി മൊഴിയെടുത്ത് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടായിരിക്കും കോടതിയിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചത്.